ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഫിസിക്സും കെമിസ്ട്രിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു സെഷനാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ എക്സാമിൻ്റെ ഒക്കെ ഒരു പാറ്റേൺ, അതിലത്തെ ചോദ്യങ്ങളുടെയൊക്കെ റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു സെഷൻ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ആദ്യത്തെ പോയിന്റ്, പാല് കേടുവരാതെ സൂക്ഷിക്കുന്നതിനുള്ള മാർഗം ഏതാ? പാസ്ചറൈസേഷൻ. പാല് കേടുവരാതെ സൂക്ഷിക്കുന്നതിനുള്ള മാർഗം ഏതാണ്? പാസ്ചറൈസേഷൻ. കൃത്രിമ പ്രിസർവേറ്റീവിന് ഉദാഹരണം പഠിച്ചു വെച്ചേക്കുക, സോഡിയം ബെൻസോവേറ്റും അതുപോലെ തന്നെ പൊട്ടാഷ്യം സൾഫേറ്റ് കേട്ടോ. ഏതൊക്കെയാണ്? സോഡിയം ബെൻസോവേറ്റും പൊട്ടാഷ്യം സൾഫേറ്റും. അപ്പോൾ പ്രിസർവേറ്റീവ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഉപ്പ് ആയിട്ടൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാലോ. അപ്പോൾ നമുക്ക് അവിടെ സോഡിയം ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം, സോഡിയം ബെൻസോവേറ്റും. പിന്നെ ആർട്ടിഫിഷ്യൽ ആണ് അല്ലെ, കൃത്രിമ പ്രിസർവേറ്റീവ് ആണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ എന്ന് പറയുമ്പോൾ നമുക്ക് പൊട്ടയാണെന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ മൈൻഡിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക കേട്ടോ, പൊട്ടാഷ്യം സൾഫേറ്റ്. അടുത്ത പാലിന്റെ ശുദ്ധത അളക്കുന്നതിനുള്ള ഉപകരണം ലാക്ടോമീറ്റർ ആണ്. Food safety and standard act രണ്ടായിരത്തി ആറ് ഭേദഗതി ചെയ്തിട്ടുള്ള വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനൊന്നാണ്. ഭക്ഷ്യവസ്തുക്കൾക്ക് ചുവപ്പ് നിറം ലഭിക്കാൻ ചേർക്കുന്ന രാസവസ്തുക്കൾ ഏതൊക്കെയാണ്? കാർമോയിസിൻ അതുപോലെ തന്നെ എറിത്രോസിൻ. ഭക്ഷ്യവസ്തുക്കൾക്ക് ചുവപ്പ് നിറം ലഭിക്കാൻ ചേർക്കുന്ന വസ്തുക്കൾ ഏതാണ്? കാർമോയിസിനും എറിത്രോസിൻ. അപ്പൊ നമ്മുടെ ഈ കറിയിലൊക്കെ ഭയങ്കര ചുവപ്പ് കളറാണെങ്കിൽ നമ്മൾ പറയില്ല, മിക്കവാറും എരിവ് കൂടുതലായിരിക്കും. അങ്ങനെ എറിത്രോസിൻ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് ഇങ്ങനെ കാറി ബഹളമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഇങ്ങനെ ചുവന്ന് വരാറില്ലേ, അപ്പൊ അങ്ങനെ നമുക്ക് കാർമോയിസിനുമായിട്ട് കണക്ട് ചെയ്യാം. അടുത്ത പോയിന്റ്, മഞ്ഞ നിറം ലഭിക്കാൻ ചേർക്കുന്ന രാസവസ്തുക്കൾ ഏതാണ്? ടാറ്റാസിനും അതുപോലെ തന്നെ സൺസെറ്റ് യെല്ലോ. ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ, മഞ്ഞയാണെങ്കിൽ ടാറ്റാസിനും അതുപോലെ തന്നെ സൺസെറ്റ് യെല്ലോ. അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്, അപദ്രവ്യത്തിന് സാന്ദ്രത കുറഞ്ഞതും അയിരിന് സാന്ദ്രത കൂടിയതുമാക്കുമ്പോൾ ഉപയോഗിക്കുന്ന സാന്ദ്രണ രീതി ഏതാണ്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ, അതായത് ഹൈഡ്രോളിക് വാഷിംഗ്. അതായത് ഇമ്പ്യൂരിറ്റീസിന് സാന്ദ്രത കുറഞ്ഞതും അയിരിന് ഓറിന് സാന്ദ്രത കൂടിയതുമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കേസിലാണ് നമ്മൾ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുന്നത്. അപ്പൊ ഇത് മെയിനായിട്ട് നമ്മുടെ ഗോൾഡിന്റെ സ്വർണത്തിന്റെ ഓർസൊക്കെയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ സാന്ദ്രീകരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തു കഴിഞ്ഞാൽ ഇമ്പ്യൂരിറ്റീസിന് സാന്ദ്രത കുറഞ്ഞായതുകൊണ്ട് ആ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അടുത്ത പോയിന്റ്, അപദ്രവ്യത്തിന് സാന്ദ്രത കൂടിയതും അയിരിന് സാന്ദ്രത കുറഞ്ഞതും, നേരെ ഓപ്പോസിറ്റ് അല്ലെ. അപദ്രവ്യത്തിന് സാന്ദ്രത കൂടിയതും അയിരിന് സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോൾ ഉപയോഗിക്കുന്ന സാന്ദ്രണ രീതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പ്ലവന പ്രക്രിയ, അതായത് ഫ്രോത്ത് ഫ്ലോട്ടേഷൻ. അപ്പൊ ഫ്രോത്ത് ഫ്ലോട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഒരു പത പോലെ ഇങ്ങനെ ഫോം ചെയ്യും അല്ലെ, നമ്മളിങ്ങനെ മിക്സ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു പത പോലെ ഫോം ചെയ്യും. അപ്പൊ അതിനകത്തായിരിക്കും നമ്മുടെ സാന്ദ്രത കുറഞ്ഞിട്ടുള്ള അയിര് ഉണ്ടാവുന്നത്. അങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും അല്ലെ. അടുത്ത് അപ്പൊ മെയിനായിട്ട് സൾഫൈഡ് ഓർസിനെയാണ് കേട്ടോ നമ്മൾ ഈ ഫ്രോത്ത് ഫ്ലോട്ടേഷൻ വഴി സാന്ദ്രീകരിക്കുന്നത്. അടുത്ത പോയിന്റ്, പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണം സൂര്യപ്രകാശം, കാറ്റ്, മഴ. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണം കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം, ന്യൂക്ലിയർ ഊർജ്ജം. അടുത്ത പോയിന്റ് നോക്കാം, പ്രകൃതിയിൽ ഇണങ്ങുന്ന പരിസര മലിനീകരണം ഉണ്ടാകാതെ നിർമ്മിക്കുന്ന ഊർജ്ജമാണ് ഹരിതോർജം അല്ലെങ്കിൽ ഗ്രീൻ എനർജി കേട്ടോ. അപ്പൊ ഈ ഗ്രീൻ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയിൽ പ്രകൃതിക്ക് പ്രശ്നമൊന്നും ഇല്ലാണ്ട് പരിസര മലിനീകരണമൊന്നും ഇല്ലാണ്ട് നിർമ്മിക്കുന്ന ഊർജ്ജത്തിനെയാണ് നമ്മൾ ഗ്രീൻ എനർജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ എക്സാമ്പിൾസ് ഏതൊക്കെയായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം അല്ലെ, തിരമാലയിൽ നിന്നുള്ള ഊർജ്ജം, ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ പ്രകൃതിക്ക് മലിനീകരണമൊന്നും ഉണ്ടാവുന്നില്ല. ബയോമാസിൽ നിന്നുള്ള ഊർജ്ജം, ഇതൊക്കെയാണ് അതിന്റെ എക്സാമ്പിൾസ് ആയിട്ട് വരുന്നത്. അതേപോലെ തന്നെ ബ്രൗൺ എനർജി ഉണ്ട്. ബ്രൗൺ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെട്രോളിയം, കൽക്കരി തുടങ്ങിയ ഉപയോഗിച്ചുണ്ടാകുന്ന ഊർജ്ജവും ന്യൂക്ലിയർ ഊർജ്ജവും അറിയപ്പെടുന്നതാണ് ബ്രൗൺ എനർജി. അപ്പോൾ ഗ്രീൻ എനർജി പോലെയല്ല, ഇത് പരിസര മലിനീകരണമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ബ്രൗൺ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളായിട്ടുള്ള പെട്രോളിയം, കൽക്കരി തുടങ്ങിയ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഊർജ്ജമാണ് ബ്രൗൺ എനർജി. അടുത്തത് എന്താണ് ദോലനം? ദോലനം എന്ന് പറഞ്ഞാൽ എന്താ? ഓസിലേഷൻ അല്ലെ. ദോലനം എന്ന് പറഞ്ഞാൽ ഒരു വസ്തു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓസിലേഷൻ അല്ലെങ്കിൽ ദോലനം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനത്തെ എക്സാമ്പിൾസ് എന്തൊക്കെയായിരിക്കും ആലോചിച്ച് നോക്കിക്കോളൂ. ക്ലോക്കിലെ പെൻഡുലത്തിന്റെ ചലനം, ഊഞ്ഞാലിന്റെ ചലനം അല്ലെ, ടോ ആൻഡ് ഫ്രോ മോഷൻ ആണ്, തൂക്കിയിട്ട വിളക്കിന്റെ ചലനം, ഇതെല്ലാം ദോലനത്തിന്റെ ഓസിലേഷന്റെ എക്സാമ്പിൾസ് ആണ്. അതേപോലെ തന്നെ ഈ സ്പീഡിലുള്ള റാപ്പിഡ് ആയിട്ടുള്ള ഓസിലേഷനെയാണ് നമ്മൾ പറയുന്നത് കമ്പനം, അതായത് വൈബ്രേഷൻ. അതായത് ദ്രുതഗതിയിലുള്ള ദോലനത്തെയാണ് നമ്മൾ കമ്പനം എന്ന് പറയുന്നത്. ഇപ്പൊ ചലനത്തിന്റെ ദിശ, വേഗം എന്നിവ മാറ്റാൻ ഉപയോഗിക്കുന്നത് പൽചക്രമാണ്. ഓക്കെ, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സുകളാണ്, നമ്മുടെ എസ് സി ആർ ടിയിലുള്ള പോയിന്റ്സുകളാണ് കേട്ടോ. പതന കോൺ, പ്രതിപതന കോൺ എന്നിവയുടെ അളവ് എപ്പോഴും തുല്യമായിരിക്കും. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, കഴിഞ്ഞ പ്രിലിംസിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഇപ്പൊ ഇതൊരു മിറർ ആണെന്ന് വിചാരിച്ചോളൂ. ഓക്കെ, ഇതാണ് അതിന്റെ റിഫ്ലക്റ്റിംഗ് സർഫസ്. ഇത് നയൻറ്റി ഡിഗ്രി ആണ്. നയൻറ്റി ഡിഗ്രീനെയാണ് നമ്മൾ പറയുന്നത് ലംബം എന്ന് പറയുന്നത്. അപ്പൊ ഇതിലൊരു ലൈറ്റ് വന്നിങ്ങനെ ഇടിച്ചു എന്ന് വിചാരിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഈ വന്നിടിക്കുന്ന റേയും ഈ നയൻറ്റി ഡിഗ്രിയും തമ്മിലുള്ള ആംഗിളിനെയാണ് നമ്മൾ പറയുന്നത് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ആംഗിൾ ഓഫ് ഇൻസിഡൻസ്, അതാണ് പതനകോൺ. എന്നിട്ട് ഇത് ഇടിച്ചു കഴിയുമ്പോൾ റിഫ്ലക്ട് ചെയ്ത് പോവുമല്ലോ. അപ്പൊ ഇതിനെയാണ് നമ്മൾ പറയുന്നത് ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ, അതാണ് പ്രതിപതന കോൺ. ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് ഈ രണ്ട് ആംഗിൾ എപ്പോഴും സെയിം ആയിരിക്കും എന്നാ. ഇപ്പൊ അടുത്ത പ്രിലിംസിന് വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, അതായത് ഈ ആംഗിൾ ഫിഫ്റ്റി ആണെങ്കിൽ ഈ ആംഗിൾ എത്ര, അങ്ങനെയും വേണമെങ്കിൽ ചോദ്യം വരാം. ഓക്കെ, അപ്പൊ ഇതിനെയാണ് നമ്മൾ ലംബം എന്ന് പറയുന്നത് കേട്ടോ, നയൻറ്റി ഡിഗ്രി. ലംബത്തിനും പ്രതിപതനത്തിനും ഇടയിലുള്ള കോണാണ് പ്രതിപതന കോൺ, നമ്മളിപ്പോ പറഞ്ഞതാണ്. അടുത്ത പോയിന്റ് നോക്കാം. സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്ന പ്രതിബിംബം, അതിനെ നമ്മൾ എന്താ പറയാ? യഥാർത്ഥ പ്രതിബിംബം കേട്ടോ, റിയൽ ഇമേജ് ആണ്. നമുക്ക് സ്ക്രീനിൽ ഒരു ഇമേജ് കിട്ടുകയാണെങ്കിൽ അതിനെ നമ്മൾ പറയുന്നത് എന്താണ്? യഥാർത്ഥ പ്രതിബിംബം, റിയൽ. അപ്പൊ റിയലിന്റെ കൂടെ തന്നെ എപ്പോഴും ഒരാളുണ്ടാവും കേട്ടോ, അതാരാണ്? Inverted, real and inverted. Inverted എന്ന് പറഞ്ഞാൽ തല കീഴായിട്ടുള്ള ഇമേജ്. അടുത്ത പോയിന്റ്, വാഹനങ്ങളുടെ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺവെക്സ് ദർപ്പണം. അപ്പൊ നമുക്കറിയാം കോൺവെക്സ് ദർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വൈഡ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പൊ വാഹനങ്ങളുടെ റിയർ വ്യൂ മിററായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണ്? കോൺവെക്സ് ദർപ്പണമാണ്. ഓക്കെ, ഇനി കോൺവെക്സ് മിറർ അതിന്റെ വേറൊരു പേരെന്താ? ഉത്തല ദർപ്പണം എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. എന്താ പറയാ? ഉത്തല ദർപ്പണം. ഇത് എവിടേക്കാണ് നമ്മൾ യൂസ് ചെയ്യുക? റിയർ വ്യൂ മിററായിട്ട് യൂസ് ചെയ്യും. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ യൂസ് ചെയ്യും. പണ്ടൊക്കെ സൂപ്പർ മാർക്കറ്റിൽ യൂസ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ഷോപ്പിംഗ് മാളിൽ യൂസ് ചെയ്യും, ഷോപ്പിംഗ് മാളിൽ യൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. നമുക്കൊരു വൈഡ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഷോപ്പിംഗ് മാളിലൊക്കെ ആണെങ്കിലും അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി, ഒരു വൈഡ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് അല്ലേ. അടുത്ത് മുഖം നോക്കാൻ, അതുപോലെ തന്നെ കാലിഡിയോസ്കോപ്പ്, പെരിസ്കോപ്പ് നിർമ്മിക്കാൻ ഇതൊക്കെ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സമതല ദർപ്പണമാണ്, നമ്മുടെ പ്ലെയിൻ മിററാണ്.
അടുത്ത പോയിന്റ് നോക്കാം. മുഖം നോക്കാൻ കാലിഡിയോസ്കോപ്പ്, പെരിസ്കോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? സമതല ദർപ്പണം. പഠിച്ചു വെച്ചേക്കണേ. അപ്പൊ ഇത് വേണമെങ്കിൽ എക്സാമ്പിൾ ആയിട്ട് ചോദിക്കാം കേട്ടോ. അപ്പൊ മുഖം നോക്കാനും കാലിഡിയോസ്കോപ്പ്, പെരിസ്കോപ്പ് നിർമ്മിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? സമതല ദർപ്പണം. ഇനി സമതല ദർപ്പണത്തിനകത്ത് വസ്തുവിന്റെ സമാനമായിട്ടുള്ള പ്രതിബിംബമായിരിക്കും നമുക്ക് കിട്ടുക അല്ലെ. നമ്മളിപ്പോ ഒരു മിററിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ അതേ സൈസുള്ള ഒരു ഇമേജ് തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. താപം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നത് അറിയപ്പെടുന്ന എന്താണ്? താപപ്രേഷണം. എന്താണ് താപപ്രേഷണം? അത് മൂന്ന് രീതിയിലുണ്ട് കേട്ടോ. ഏതൊക്കെയാണ്? ചാലനം, കണ്ടക്ഷൻ, സംവഹനം, കൺവെക്ഷൻ, അതുപോലെ തന്നെ വികിരണം, റേഡിയേഷൻ. ഇനി എന്താണ് ചാലനം എന്നുള്ളത് നോക്കാം. അപ്പൊ തന്മാത്രകൾ താപം സ്വീകരിച്ച് തൊട്ടടുത്തുള്ള തന്മാത്രകളിലേക്ക് താപം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ചാലനം. അതായത് ഇതൊരു തന്മാത്ര എന്ന് വിചാരിച്ചോ. അപ്പൊ ഇത് തൊട്ടടുത്തുള്ള തന്മാത്രയ്ക്ക് ഈ പറഞ്ഞിട്ടുള്ള ഹീറ്റ്, താപം സ്വീകരിച്ചിട്ട് തൊട്ടടുത്തുള്ള തന്മാത്രകളിലേക്ക് താപം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ചാലനം. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ തന്മാത്ര ഇവിടെ വിട്ട് വേറെ സ്ഥലത്തേക്ക് നീങ്ങുന്നില്ല കേട്ടോ. തൊട്ടടുത്തുള്ള തന്മാത്രയ്ക്ക് ആ ഒരു ഹീറ്റ് എനർജി ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് താപപ്രേഷണം നടക്കുന്നത്. അടുത്ത പോയിന്റ്, ഖരവസ്തുക്കളിൽ താപപ്രേഷണം ചെയ്യപ്പെടുന്ന രീതി ഏതാണ്? ചാലനം എന്നുള്ളത് പഠിച്ചു വയ്ക്കുക. ചാലനം വഴി താപം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണ് സുജാലകങ്ങൾ. എന്താണ് സുജാലകങ്ങൾ? അടുത്ത പോയിന്റ് നോക്കാം. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപപ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് സംവഹനം എന്ന് പറയുന്നത്, കൺവെക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ നേരത്തെ നമ്മൾ എന്താ പറഞ്ഞത്? ഒരു തന്മാത്ര തൊട്ടടുത്തുള്ള തന്മാത്രയ്ക്ക് അതിന്റെ എനർജി പാസ് ചെയ്തിട്ടാണ് അവിടെ ഹീറ്റ് ട്രാൻസ്ഫർ നടക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, തന്മാത്രകളുടെ സ്ഥാനമാറ്റം, ഈ തന്മാത്ര ഇവിടുന്ന് മാറിയിട്ട് വേറൊരു പൊസിഷനിലേക്ക് മാറുകയാണ്. സ്ഥാനമാറ്റം മുഖേന താപപ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് കൺവെക്ഷൻ എന്ന് പറയുന്നത്, സംവഹനം. അപ്പോൾ ഇവിടെ വഹിക്കുകയാണ് അല്ലെ, ഈ ഒരു തന്മാത്ര വഹിക്കുക, ഇവിടുന്ന് മാറിയിട്ട് വേറൊരു പോയിന്റിലേക്ക് എത്തുകയാണ്. മാധ്യമത്തിന്റെ സഹായമില്ലാതെ തന്നെ താപപ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണം, റേഡിയേഷൻ. കിരണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം റേഡിയേഷൻ. ഓക്കെ, അപ്പൊ വിസരണവും വികിരണവും തമ്മിൽ മാറിപ്പോകരുത്. വിസരണം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? സ്കാറ്ററിംഗ് ആണ്. വികിരണം എന്ന് പറയുമ്പോൾ കിരണം ആലോചിക്കുക, റേഡിയേഷൻ ആണ്. ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള താപനില അളക്കാൻ ഉപയോഗിക്കുന്ന തെർമോമീറ്റർ ആണ് ലബോറട്ടറി തെർമോമീറ്റർ. ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഷെല്ലുകളുടെ ഊർജ്ജത്തിന് എന്ത് സംഭവിക്കും? ഷെല്ലുകളുടെ ഊർജ്ജം കൂടി വരും. വളരെ സിമ്പിൾ ആണ്, നമ്മുടെ ന്യൂക്ലിയസ് ആണ്. അപ്പൊ ന്യൂക്ലിയസിന് ചുറ്റും ഇതേപോലെ കുറെ ഷെൽസ് ഉണ്ട് നമുക്കറിയാലോ. അപ്പൊ ഡിസ്റ്റൻസ് കൂടുന്ന അനുസരിച്ചിട്ട് ഈ ഷെൽസിന്റെ എനർജി കൂടും. എങ്ങനെയാ ആലോചിക്കുന്നത്? നമ്മുടെ ന്യൂക്ലിയസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയാണെന്ന് വിചാരിച്ചോ. അമ്മയിൽ നിന്നുള്ള ഡിസ്റ്റൻസ് കൂടുന്ന അനുസരിച്ചിട്ട് എന്ത് പറ്റും? അമ്മയുടെ ഒരു കൺട്രോൾ നമുക്ക് അധികം ഉണ്ടാവില്ലല്ലോ. അപ്പൊ നമ്മുടെ എനർജി കൂടും എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും എണ്ണമാണ് അതിന്റെ മാസ് നമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ന്യൂക്ലിയസിനകത്ത് ആരൊക്കെയല്ലേ? പ്രോട്ടോൺസും ഉണ്ട് ന്യൂട്രോൺസും ഉണ്ട്. അപ്പൊ number of neutrons plus number of protons എന്ന് പറയുന്നതാണ് അതിന്റെ മാസ് നമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് വരാം. ഒരാറ്റം ഏതാണെന്ന് തീരുമാനിക്കുന്നത് പ്രോട്ടോണുകളുടെ എണ്ണം അനുസരിച്ചിട്ടാണ് കേട്ടോ. ഒന്ന് ഓർത്ത് വെക്കണം, ഒരാറ്റം ഏതാണെന്ന് തീരുമാനിക്കുന്നത് അതിന്റെ പ്രോട്ടോണുകളുടെ എണ്ണം അനുസരിച്ചിട്ടാണ്. അപ്പൊ എത്രത്തോളം പ്രോട്ടോൺസ് ഉണ്ട് അത്രത്തോളം ഇലക്ട്രോൺസ് ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ പ്രോട്ടോൺസും ഇലക്ട്രോൺസും ഈക്വൽ നമ്പർ ആയതുകൊണ്ട് തന്നെ അല്ല, അതിന് പ്രത്യേകിച്ച് ചാർജ് ഒന്നുമില്ല, ഇലക്ട്രിക്കലി ന്യൂട്രൽ ആണെന്ന് നമുക്കറിയാം.
ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണം എന്ന് പറയുന്നത് അതിന്റെ അറ്റോമിക് നമ്പർ ആണ് കേട്ടോ, അറ്റോമിക് നമ്പർ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഇങ്ങനെയാണെന്ന് വിചാരിച്ചോ, ഇതാണ് ഇതിന്റെ മാസ് നമ്പർ. മുകളിൽ എഴുതുന്നതാണ് മാസ് നമ്പർ, താഴെ എഴുതുന്നതാണ് അറ്റോമിക് നമ്പർ. അപ്പൊ എന്ന് കാണുമ്പോൾ അറ്റോമിക് നമ്പർ ആണെന്ന് വിചാരിക്കരുത് കേട്ടോ, ഇത് മാസ് നമ്പറും ഇത് അറ്റോമിക് നമ്പറും. ഇനി mass number minus atomic number ചെയ്യുമ്പോഴാണ് എത്രത്തോളം ന്യൂട്രോൺസ് ഉണ്ടെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക. ഓക്കെ, അപ്പൊ നമ്പർ ഓഫ് ന്യൂട്രോൺസ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടൊരു ചോദ്യം വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? Mass number minus atomic number ചെയ്താൽ മതി. അറ്റോമിക് നമ്പർ എന്നത് പ്രോട്ടോണുകളുടെ എണ്ണം അഥവാ ഇലക്ട്രോണുകളുടെ എണ്ണം അല്ലെ? Protons is equal to electrons നമ്മൾ പറഞ്ഞാണ്. തരംഗ ദൈർഘ്യം കൂടിയിട്ടുള്ള നിറം ചുവപ്പാണ്. ഓക്കെ, തരംഗ ദൈർഘ്യം കുറഞ്ഞിട്ടുള്ള നിറം വയലറ്റ് ആണ്. വിബ്ജിയോറിനകത്തുള്ള വയലറ്റിനാണ് തരംഗ ദൈർഘ്യം കുറഞ്ഞതും കൂടിയിട്ടുള്ളത് ചുവപ്പുമാണ്. വിസരണം ഏറ്റവും കൂടുതലുള്ള നിറം ചോദിക്കുകയാണെങ്കിൽ വയലറ്റ് ആണ്. ഓക്കെ, അപ്പൊ തരംഗ ദൈർഘ്യം കുറഞ്ഞിട്ടുള്ള നിറം വയലറ്റ് ആണ്. അതായത് ഒരുപാട് പ്രാവശ്യം ഇടിച്ചിടിച്ചായിരിക്കും വയലറ്റ് സഞ്ചരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാവശ്യം ഇടിക്കുന്ന ഇടിക്കുന്നതുകൊണ്ട് അവിടെ സ്കാറ്ററിങ് കൂടുതൽ നടക്കും, വിസരണം കൂടുതൽ നടക്കും. അതുകൊണ്ടാണ് വിസരണം ഏറ്റവും കൂടുതലുള്ള നിറം വയലറ്റ് എന്ന് പറയുന്നത്. കണങ്ങളുടെ വലിപ്പം കൂടുന്ന അനുസരിച്ചിട്ട് വിസരണം കൂടുന്നു. പഠിച്ചു വെക്കണേ, കണങ്ങളുടെ വലിപ്പം കൂടുന്ന അനുസരിച്ചിട്ട് സ്കാറ്ററിങ് വിസരണം കൂടുന്നു. വികിരണം അല്ല കേട്ടോ, വികിരണം എന്തായിരുന്നു? റേഡിയേഷൻ. മാസ് അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സാധാരണ ത്രാസ്. അതേസമയം ഭാരം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സ്പ്രിംഗ് ത്രാസ്. അപ്പൊ ഭാരം ഭാരം എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമി എക്സേർട്ട് ചെയ്യുന്ന ഒരു ഫോഴ്സ് കൊണ്ട് ഉണ്ടാവുന്നതാണ് വെയിറ്റ് എന്ന് പറയുന്നത്. അത് കോൺസ്റ്റന്റ് ആയിരിക്കോ? അല്ല, അതെപ്പോഴും ചേഞ്ച് ചെയ്യും. പക്ഷെ മാസ് എന്ന് പറയുന്നത് എപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും. ഓക്കെ, ഇനി വൺ കെ ജി ഭാരം എന്ന് പറയുന്നത് നയൻ പോയിന്റ് എയ്റ്റ് ന്യൂട്ടൺ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അന്ധരായിട്ടുള്ള ആളുകൾ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ. ഇതെല്ലാം എസ് സി ആർ ടി ആണ് കേട്ടോ. അന്ധരായിട്ടുള്ള ആളുകൾ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ. അന്ധരായിട്ടുള്ള ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി ഏതാണ്? ബ്രെയിൻ ലിപിയാണ്. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ഭാഗം ഏതാണ്? റെറ്റിനയാണ് കേട്ടോ. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ഭാഗം ഏതാണ്? റെറ്റിന. അടുത്ത പോയിന്റ് നോക്കാം. റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത എന്താണ്? യഥാർത്ഥവും തല കീഴായതുമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ റെറ്റിനയിൽ പതിക്കുന്ന ഇമേജ് എന്ന് പറയുന്നത് എപ്പോഴും തല കീഴായത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, റിയലിന്റെ കൂടെ എപ്പോഴും ഒരാളും കൂടി ഉണ്ടാവും, അതാരാ? ഇൻവേർട്ടഡ് ആണ് അല്ലെ? അതാണ് തല കീഴായതായിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ എങ്ങനെയായിരിക്കും നമ്മൾ ഒരാളെ നേ കറക്റ്റ് ആയിട്ട് കാണുന്നത്? നമ്മൾ തല കീഴായിട്ടല്ലല്ലോ കാണുന്നത്. അപ്പൊ ആ പരിപാടി ചെയ്യണത് നമ്മുടെ ബ്രെയിൻ ആണ് കേട്ടോ. ഇനി രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെ നമ്മൾ എന്താ പറയാ? ദ്വിനേത്ര ദർശനം, ബൈനോക്കുലർ വിഷൻ എന്ന് പറയുന്നു. ആദ്യമായിട്ട് നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂല് ഏതാ? നൈലോൺ ആണ്. അപ്പൊ നാ വെച്ചിട്ട് തന്നെ നൂൽത്തരം ചോദിക്കുകയാണെങ്കിൽ നൈലോൺ, പട്ട് ചോദിക്കുകയാണെങ്കിൽ റയോൺ ആണ് കേട്ടോ. കൃത്രിമ പട്ട് ചോദിക്കുകയാണെങ്കിൽ റയോൺ ആണ്. ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക് ചോദിക്കുകയാണെങ്കിൽ ബേക്ക് ലൈറ്റ് ആണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ബേക്ക് ചെയ്തിട്ട് പ്ലാസ്റ്റിക് കവറിലൊക്കെ ഇട്ട് കൊടുക്കണമായിട്ടൊന്ന് കണക്ട് ചെയ്തോളൂ. അടുത്ത പോയിന്റ് നോക്കാം. ഇലാസ്തികത സ്വഭാവമുള്ള പ്രകൃതിദത്ത പോളിമർ ആണ് റബ്ബർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ റബ്ബർ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? ഫോർമിക് ആസിഡ് ആണ് അല്ലെ? ഫോമിക് ആസിഡ് ആണ്. ഫോമിക് ആസിഡ് അല്ലെങ്കിൽ മെത്തനോയിക് ആസിഡ് എന്ന് പറയും. ഏതൊക്കെയാണ്? ഫോമിക് ആസിഡ് അല്ലെങ്കിൽ മെത്തനോയിക് ആസിഡ് കേട്ടോ. മെത്തനോയിക് ആസിഡ് എഫ് എം എന്ന് ഓർത്താൽ മതിയേ. ഓക്കെ, അപ്പൊ ഇത് മെയിനായിട്ട് ഖരാവസ്ഥയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ റബ്ബർ പാലൊക്കെ ഒന്ന് ഖരാവസ്ഥയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോമിക് ആസിഡ് അല്ലെങ്കിൽ മെത്തനോയിക് ആസിഡ് ആഡ് ചെയ്യുന്നത്. ഇനി അതല്ലാണ്ട് ഈ റബ്ബറിന്റെ കാഠിന്യം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക?
അപ്പൊ നമ്മൾ ഈ റബ്ബറിനെ സൾഫർ വെച്ചിട്ട് ഹീറ്റ് ചെയ്യും. അപ്പൊ ആ ഒരു പ്രോസസ്സിനെയാണ് പറയുന്നത് വൾക്കനൈസേഷൻ എന്ന് പറയുന്നത്. എന്താണ് വൾക്കനൈസേഷൻ? അത് കണ്ടുപിടിച്ചിട്ടുള്ള ആരാ? ചാൾസ് ഗുഡിയർ ആണ് കേട്ടോ. ഇനി കൃത്രിമ റബ്ബറുകൾക്ക് ഉദാഹരണം നിയോപ്രീൻ, തയോക്കോൾ, ബ്യൂണാസ്, ബ്യൂണൈൻ. ചൂടാക്കുമ്പോൾ മൃദുവാകുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് ആണ് തെർമോ പ്ലാസ്റ്റിക് കേട്ടോ. ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? തെർമോ പ്ലാസ്റ്റിക് ആണ്. അടുത്ത പോയിന്റ്, മെന്റലീഫ് മൂലകങ്ങളെ തരംതിരിച്ചത് അറ്റോമിക മാസ് കൂടി വരുന്ന ക്രമത്തിലാണ്. അപ്പൊ മെന്റലീഫ് മൂലകങ്ങളെ തരംതിരിച്ചത് അറ്റോമിക മാസ് കൂടി വരുന്ന ക്രമത്തിലാണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ്, അതായത് മോഡേൺ പീരിയോഡിക് ടേബിളിന്റെ പിതാവ് ചോദിക്കുകയാണെങ്കിൽ മോസ്ലി ആണ് കേട്ടോ. ആവർത്തന പട്ടികയുടെ പിതാവ് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? മെന്റലീഫ് ആണ്. പക്ഷെ modern periodic table, modern Mo Moseley. മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ അറ്റോമിക നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്താൻ മോസ്ലിയെ സഹായിച്ചുള്ള പരീക്ഷണം എക്സ്റേ ഡിഫ്രാക്ഷൻ പരീക്ഷണം. അടുത്ത പോയിന്റ് നോക്കാം. പീരിയോഡിക് ടേബിളിൽ കുത്തനെയുള്ള കോളങ്ങളെ നമ്മൾ എന്താ പറയുന്നത്? ഗ്രൂപ്പ് എന്ന് പറയും അല്ലെ. അതേസമയം വിലങ്ങനെയുള്ള കോളങ്ങളെ നമ്മൾ എന്താ പറയാ? പീരീഡ് എന്ന് പറയും. എത്ര പീരീഡ് ഉണ്ട്? ഏഴ് പീരീഡ് ഉണ്ട്. എത്ര ഗ്രൂപ്പ് ഉണ്ട്? പതിനെട്ട് ഗ്രൂപ്പ് ഉണ്ട്. നമ്മുടെ സ്കൂളിൽ ഏഴ് പീരീഡ് ഒക്കെ ഉണ്ടാവാറില്ലേ, അങ്ങനെ ഓർത്താൽ മതി കേട്ടോ. ഇനി ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു പോയിന്റ്, മൂലകങ്ങൾ അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിച്ചിട്ടുള്ള പട്ടികയാണ് ആവർത്തന പട്ടിക എന്ന് പറയുന്നത് അല്ലെ. ഈ ആവർത്തന പട്ടികയുടെ പിതാവ് ആരാ? മെന്റലീഫ് ആണ്. അതേസമയം ആധുനിക ആവർത്തന പട്ടികയുടെ മോഡേൺ ആണെന്ന് ചോദിക്കുകയാണെങ്കിൽ മോ വെച്ചിട്ട് തന്നെ മോസ്റ്റ്ലി ആലോചിക്കുക. ഇനി ഒരു ഗ്രൂപ്പിലും പെടാത്ത എലമെന്റ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹൈഡ്രജൻ ആണ്. ഏതാണ്? ഹൈഡ്രജൻ. ആവർത്തന പട്ടികയിലെ ഏറ്റവും ചെറിയ പീരീഡ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ പീരീഡ് ആണ്. അപ്പൊ നമ്മുടെ ഹൈഡ്രജനും ഹീലിയവുമാണ് ഒന്നാമത്തെ പീരീഡിലുള്ളത്. അതേസമയം ഗ്രൂപ്പിലാണെങ്കിൽ ഹൈഡ്രജന് ഗ്രൂപ്പ് ഇല്ല എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. അതിന്റെ ഒപ്പം തന്നെ പഠിച്ചു വെക്കുക, ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ള ആകെ മൂലകങ്ങൾ എത്രയാണ്? നൂറ്റി പതിനെട്ട് മൂലകങ്ങളാണ്. അതിലെ സ്വാഭാവിക മൂലകങ്ങൾ എത്രയാണ്? നയൻറ്റി ടു ആണ്. ഓക്കെ, ഇനി ഐൻസ്റ്റീനിയം, ഐൻസ്റ്റീനിയം അതായത് ആൽബർട്ട് ഐൻസ്റ്റീനോടുള്ള ബഹുമാനാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട മൂലകമാണ് ഐൻസ്റ്റീനിയം എന്ന് പറയുന്നത്. അതിന്റെ അറ്റോമിക് നമ്പർ നയൻറ്റി നയൻ ആണ് കേട്ടോ. ഫെർമിയത്തിന്റെ ആണെങ്കിൽ നൂറാണ്. ഇതൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അതുപോലെ തന്നെ മെന്റലീവിയം, അതിന്റെ അറ്റോമിക് നമ്പർ നൂറ്റി ഒന്നാണ്. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഓക്സിജൻ ആണ് കേട്ടോ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള മൂലകം ഏതാ? മൂലകമാണ് ഓക്സിജൻ. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള മൂലകം ഏതാണ്? ഓക്സിജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ ആണ്. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ചോദിക്കുകയാണെങ്കിൽ നൈട്രജൻ ആണ്. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ. ഇനി ഓപ്ഷനകത്ത് ജോസഫ് പ്രീസ്റ്റ്ലി ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ കാൾ ഷീലെ എന്ന് പറഞ്ഞിട്ടുള്ള ആൻസർ നോക്കുക കേട്ടോ. ഓക്സിജൻ എന്ന വാക്കിന്റെ അർത്ഥം ആസിഡ് ഉണ്ടാക്കുന്നത്. ഓക്സിജൻ എന്ന വാക്കിന്റെ അർത്ഥം ആസിഡ് ഉണ്ടാക്കുന്നത്. അപ്പൊ ആസിഡ് ഉണ്ടാക്കുന്ന പറയുമ്പോൾ പലരും ഇങ്ങനെ ഹൈഡ്രജനുമായിട്ടൊക്കെ കണക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ശ്രദ്ധിക്കണേ, ഓക്സിജൻ എന്ന വാക്കിന്റെ അർത്ഥമാണ് ആസിഡ് ഉണ്ടാക്കുന്നത്. കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജൻ. ഒരു പദാർത്ഥം ഓക്സിജനിൽ കത്തുന്ന പ്രവർത്തനം അറിയപ്പെടുന്നത് ജ്വലനം അല്ലെ, കമ്പഷൻ. അടുത്ത പോയിന്റ്, ജലോപരിതലത്തിൽ കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജലോപരിതലം ഒരു പാട പോലെ നിൽക്കുന്നു. ഇതിന് കാരണമായിട്ടുള്ള ബലമാണ് പ്രതല ബലം, സർഫസ് ടെൻഷൻ എന്ന് പറയും. ഓക്കെ, അപ്പൊ ഈ പ്രാണികളൊക്കെ ഈ ജലോപരിതലത്തിൽ കൂടെ സഞ്ചരിക്കുന്ന റീസണും അതുപോലെ തന്നെ ഈ ബ്ലേഡൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കാൻ, ഈ ഉപരിതലത്തിലൊക്കെ ഇങ്ങനെ ബ്ലേഡ് ഇങ്ങനെ പൊങ്ങി നിൽക്കാനുള്ള കാരണം ഈ പറഞ്ഞിട്ടുള്ള പ്രതല ബലമാണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹിഷൻ ബലം. അതേസമയം വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ചോദിക്കുകയാണെങ്കിൽ അഡിഷൻ ബലമാണ് കേട്ടോ, അഡിസീവ് ഫോഴ്സ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ മാറിപ്പോരുത്. അഡീഷൻ എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് അഡീഷൻ എന്നുള്ള രീതിയിൽ ആലോചിക്കാം അല്ലെ. അപ്പൊ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ആഡ് ആവും എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അപ്പൊ വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡീഷൻ. അതേസമയം ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹിഷൻ. കേശിക ഉയർച്ച ഉണ്ടാവുന്നത് അഡസീവ് ഫോഴ്സ് കൊഹസീവ് ഫോഴ്സിനേക്കാളും കൂടുതലാവുമ്പോഴാണ് കേട്ടോ, ഒന്ന് ഓർത്ത് വെക്കണേ. അതിൻ്റെ ഒപ്പം തന്നെ ഒരു പോയിന്റ് കൂടെ പഠിച്ചു വെച്ചേക്കുക. അതായത് കുഴലിന്റെ വ്യാസം കുറയും തോറും ക്യാപ്പിലാരിറ്റി റൈസ് കൂടുന്നു, കേശിക ഉയർച്ച കൂടുന്നു. കുഴലിന്റെ വ്യാസം കുറയും തോറും കേശിക ഉയർച്ച കൂടുന്നു കേട്ടോ. ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാക്കുന്ന ഊർജ്ജമാണ് ഗതികോർജം എന്ന് പറയുന്നത്, കൈനറ്റിക് എനർജി അല്ല, അതിന്റെ മോഷൻ കൊണ്ട് അതിന്റെ ചലനം കൊണ്ട് ഉണ്ടാവുന്ന എനർജിയാണ് ഗതികോർജം. അപ്പൊ കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ എന്താ? Kinetic energy is equal to half M V square. അതിൽ എം എന്ന് പറഞ്ഞാൽ മാസാണ്, വി എന്ന് പറഞ്ഞാൽ വെലോസിറ്റി ആണ്. ഓക്കെ, ഇനി സ്ഥാനം കൊണ്ടും രൂപമാറ്റം കൊണ്ടും വസ്തുവിന് ലഭിക്കുന്ന ഊർജ്ജമാണ് സ്ഥിതികോർജം, പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയും അല്ലെ, പൊട്ടൻഷ്യൽ എനർജി. അതിന്റെ ഇക്വേഷൻ എന്താ? M into G into H. അപ്പൊ ഈ കൈനറ്റിക് എനർജി പൊട്ടൻഷ്യൽ എനർജി വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അടുത്ത പോയിന്റിലേക്ക് കയറാം. ജലസംഭരണിയിൽ ശേഖരിച്ചിരിക്കുന്ന ജലത്തിന് ലഭ്യമാക്കുന്ന ഊർജ്ജമാണ് സ്ഥിതികോർജം. ഏതാണ് സ്ഥിതികോർജം? Potential energy. അവിടെ മോഷണമൊന്നും ഇല്ലല്ലോ, അപ്പൊ അത് പൊട്ടൻഷ്യൽ എനർജി. ഊർജ്ജം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? ജൂൾസ് ആണ് കേട്ടോ. ഊർജം ഊർജം എനർജി അല്ലെങ്കിൽ നമ്മുടെ എന്താ വർക്ക്, അതിന്റെയൊക്കെ യൂണിറ്റ് ചോദിക്കുകയാണെങ്കിൽ ജൂളാണ്. ഒരു ജൂൾ എന്ന് പറയുന്നത് ten raise to seven erg ആണ്. ഊർജം എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് തോമസ് യങ് ആണ്. ഓക്കെ, ആരാണ്? Thomas Young. അപ്പൊ യങ് ആയിട്ടുള്ള ആൾക്കാർക്ക് നല്ല ഊർജ്ജമായിരിക്കും എന്നുള്ള രീതിയിലൊന്ന് ഓർത്ത് വയ്ക്കാലോ. ഊർജ്ജ സംരക്ഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ചോദിക്കുകയാണെങ്കിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ. ഊർജ്ജ സംരക്ഷണ നിയമമാണ്, അതിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. Law of conservation of energy. പായുന്ന bullet, ഉരുളുന്ന കല്ല്, വീഴുന്ന വസ്തുക്കൾ എന്നിവയിലെ ഊർജ്ജം ഗതികോർജം, കൈനറ്റിക് എനർജി. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് മോഷൻ കാരണം ഉണ്ടാവുന്ന എനർജിയാണ് കൈനറ്റിക് എനർജി. ഏതൊരു വസ്തുവും എന്താ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന എനർജിയാണ് കൈനറ്റിക് എനർജി എന്ന് പറയുന്നത്. അതിന്റെ equation half M V square ആണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയാവുകയാണെങ്കിൽ അതിന്റെ ഗതികോർജം കൈനറ്റിക് എനർജിക്ക് എന്ത് സംഭവിക്കും? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ വളരെ സിമ്പിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് അതിന്റെ ഇക്വേഷൻ ഒന്ന് എഴുതി വെക്കുക. ഹാഫ് എം വി സ്ക്വയർ, ഇതാണ് നമ്മുടെ ശരിക്കുള്ള കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ. ഇനി എന്താ പറഞ്ഞിട്ടുള്ളത്? ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം പ്രവേഗം ഇരട്ടിയായി എന്ന് പറഞ്ഞാൽ വെലോസിറ്റി ഇരട്ടിയായി. അപ്പൊ നമുക്ക് ഇവിടെ ഹാഫ് എം, ഇതിനൊന്നും മാറ്റം വന്നിട്ടില്ലല്ലോ, വെലോസിറ്റി മാത്രം ഇരട്ടിയായി. അപ്പൊ ഞാനിവിടെ വിക്ക് പകരം, ഇത് വി എന്ന് പറഞ്ഞാൽ വൺ വി ആണല്ലോ, അപ്പൊ ഇരട്ടിയായി എന്ന് പറഞ്ഞാൽ ടു വി എന്ന് എഴുതി കേട്ടോ, the whole square എഴുതി. ഇനി എങ്ങനെ എഴുതാൻ പറ്റും? ഹാഫ് എം ഈ ടു സ്ക്വയർ രണ്ടിനും ബാധകമാണ്. ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഫോർ V square എന്ന് പറഞ്ഞ് കിട്ടി അല്ലേ? ഇനി ഹാഫ് എം വി സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? കണ്ടോ, ഹാഫ് എം വി സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പത്തെ എനർജിയാണ്, കൈനറ്റിക് എനർജിയാണ്. അതിന്റെ നാലിരട്ടിയായിന്നല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പൊ ആൻസർ എന്താണ്? നാലിരട്ടിയാവും. സിമ്പിൾ ആണ് കേട്ടോ. അപ്പൊ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് കിട്ടുന്ന സമയത്ത് വിടരുത്, ഒന്ന് ചെയ്തു നോക്കുക. വസ്തുവിന്റെ ഭാരവും വേഗതയും കൂടുന്നതനുസരിച്ചിട്ട് ഗതികോർജം കൂടുന്നു അല്ലെ? കാരണം മാസിനെയും വെലോസിറ്റിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഭാരവും വെലോസിറ്റിയും കൂടുന്നതനുസരിച്ചിട്ട് അതിന്റെ ഗതികോർജം കൂടുന്നു. ഉയരം കൂടുന്നതനുസരിച്ചിട്ട് വസ്തുവിന്റെ സ്ഥിതികോർജം കൂടുന്നു. അടുത്ത പോയിന്റ് നോക്കാം. ലംബമായിട്ട് മുകളിലേക്ക് എറിയുന്ന ഒരു വസ്തുവിന്റെ ഗതികോർജം കുറയും, എന്നാൽ സ്ഥിതികോർജം കൂടും. ഗതികോർജം എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ എനർജി കേട്ടോ. ഈ പൊട്ടൻഷ്യൽ എനർജി കുറയും, അതേസമയം കൈനറ്റിക് എനർജി കൂടും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി എങ്ങനെ നമ്മൾ എറിയുന്നത്? ലംബമായിട്ട് നയൻറ്റി ഡിഗ്രിയിൽ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കല്ല് മുകളിലേക്ക് എറിഞ്ഞു എന്ന് വിചാരിച്ചോ കേട്ടോ. അപ്പൊ ഈ കല്ലിങ്ങനെ മുകളിലേക്ക് പോകുന്ന അനുസരിച്ചിട്ട് അതിന്റെ വെലോസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ വെലോസിറ്റി കുറയാന്ന് പറഞ്ഞാൽ എന്താ? കൈനറ്റിക് എനർജി കുറയും. കാരണം നമുക്കറിയാം കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഫ് എം വി സ്ക്വയർ ആണ്. അപ്പൊ മാക്സിമം ഒരു ഹൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഈ കല്ല് പിന്നെ തിരിച്ച് റിട്ടേൺ വരില്ലേ? അപ്പൊ ആ പോയിന്റിൽ അവിടുത്തെ വെലോസിറ്റി സീറോ ആയിരിക്കും. അതായത് കൈനറ്റിക് എനർജി ആ പോയിന്റിൽ സീറോ ആയിരിക്കും. അപ്പൊ അവിടെ എന്തായിരിക്കും കൂടുതൽ? പൊട്ടൻഷ്യൽ എനർജി അവിടെ മാക്സിമം ആയിരിക്കും എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ അന്താരാഷ്ട്ര വിമാനത്താവളം ഏതാണ്? കൊച്ചിയാണ്. സൂര്യപ്രകാശം വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന ഉപകരണം ഏതാണ്? സോളാർ സെൽ കേട്ടോ. സൂര്യപ്രകാശം വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന ഉപകരണം ഏതാണ്? Solar cell. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് ഐസോടോപ്പ്, ഐസോബാർ, അതുപോലെ തന്നെ ഐസോടോൺസ്. ഐസോടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഓർത്താൽ മതി, ഈ ടോപ്പിലുള്ള ആൾക്കാർ വേറെ ആയിരിക്കും എന്ന് ആലോചിക്കുക കേട്ടോ. ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ ടോപ്പിലുള്ള ആൾക്കാർ. ഇപ്പൊ ഇത് കണ്ടോ, one H one, two H one, three H one. അപ്പൊ ഇതിനകത്ത് ടോപ്പിലുള്ള ആൾക്കാർ വേറെ വേറെ ആയിരിക്കും. ഓക്കെ, അപ്പൊ ടോപ്പിൽ നമ്മൾ എന്താ സാധാരണ റെപ്രസെന്റ് ചെയ്യാറ്? മാസ് നമ്പർ ആണ് അല്ലെ? അപ്പൊ മാസ് നമ്പർ ഡിഫറെന്റ് ഉള്ള ആൾക്കാരെയാണ് നമ്മൾ പറയുന്നത്. അതേസമയം അറ്റോമിക് നമ്പർ സെയിം ഉള്ള ആൾക്കാരെയാണ് നമ്മൾ പറയുന്നത് ഐസോടോപ്പ് എന്ന് പറയുന്നത്. ഇനി ഐസോ ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ്, അതായത് അറ്റോമിക് നമ്പർ ഡിഫറെൻ്റ് ആയിരിക്കും, മാസ് നമ്പർ സെയിം ആയിരിക്കും. ഓക്കെ, കണ്ടോ, മാസ് നമ്പർ സെയിം ആണ്, മുകളിൽ എഴുതുന്നതല്ലേ മാസ് നമ്പർ, അത് സെയിം ആണ്, അറ്റോമിക് നമ്പർ ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മുടെ നൈട്രജൻ്റെയും കാർബണിൻ്റെയും കേസാണ് കേട്ടോ. അടുത്തത് ഐസോടോൺ. ഐസോടോൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ന്യൂട്രോൺ അല്ലെ, ടോൺ. അപ്പോൾ ഇവിടെ ന്യൂട്രോൺസിൻ്റെ എണ്ണം ഈക്വൽ ആയിരിക്കും. അപ്പോൾ എങ്ങനെ ന്യൂട്രോൺസിൻ്റെ എണ്ണം കണ്ടുപിടിക്കുക? Mass number minus atomic number അല്ലെ. ഫോർ മൈനസ് ടു ചെയ്യുമ്പോൾ നമുക്ക് ടു കിട്ടും. അപ്പോൾ ഇവിടെ ടു ന്യൂട്രോൺസ് ആണ് ഉള്ളത്. ഇവിടെ എത്ര ന്യൂട്രോൺസ് ഉണ്ട്? ത്രീ മൈനസ് വൺ ചെയ്യുമ്പോൾ അത് നമുക്ക് ടു ന്യൂട്രോൺസ് കിട്ടും. അപ്പോൾ ഐസോടോൺ എന്ന് പറഞ്ഞാൽ number of neutrons same, isotope എന്ന് പറഞ്ഞാൽ എന്താ മാസ് നമ്പർ ഡിഫറെൻ്റ് ആയിരിക്കും, അറ്റോമിക് നമ്പർ സെയിം ആയിരിക്കും. ഐസോ ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ് നമ്പർ സെയിം ആയിരിക്കും.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. എല്ലാവർക്കും ഈ ഒരു സെഷൻ യൂസ്ഫുൾ ആയി തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇതേപോലത്തെ സെഷൻ ഇനിയും വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസിൽ ഓൾ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസും കിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും bye. Thank you all for supporting. Bye.